Hello guys, welcome back to our YouTube channel. സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ യാത്ര. എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് ഏഴക്കരനാടുള്ള തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രമാണിത്. ഏകദേശം 8 കിലോമീറ്റർ നമ്മൾ പിറവത്തുനിന്ന് സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമായി പറയുന്നത് വനവാസകാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും ഈ വഴി സഞ്ചരിക്കുമ്പോൾ ദശരഥ മഹാരാജാവിൻ്റെ മരണവിവരമറിഞ്ഞ് ഇവിടെ ബലിയിടുകയും തുടർന്നത് തിരുബലിയായി അറിയപ്പെടുകയാണ് ചെയ്തത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളായി വരുന്നത് ധനുമാസത്തിലെ തിരുവാതിര, മണ്ഡലകാല മഹോത്സവം, കൂടാതെ കർക്കിടക മാസത്തിലെ കർത്തവാവും ശിവരാത്രിയും ഏറെ പ്രധാനപ്പെട്ടതാണ്.
ഏകദേശം 125 വർഷത്തോളം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഇവിടെ പ്രതിഷ്ഠയായിട്ട് വരുന്നത് മഹാദേവനും അതുപോലെ തന്നെ പാർവതി ദേവിയാണ്. അതുപോലെ തന്നെ സ്വയംഭൂവായിട്ടുള്ള പ്രതിഷ്ഠയാണെന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്.
പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. ക്ഷേത്രത്തിൻ്റെ ഒരു സൈഡ് ഇതുപോലെ മുഴുവൻ പാടങ്ങളാണ്. പാടത്തിൻ്റെ സൈഡ് ആയതുകൊണ്ട് തന്നെ അവിടുന്ന് എപ്പോഴും നല്ല തണുത്ത കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ അവിടെ കണ്ടൊരു തോടുണ്ടല്ലോ, ആ തോട്ടിൽ നിന്ന് ഒഴുകി വന്ന വെള്ളം പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി നിർമ്മിച്ചതേ ഈ കാണുന്ന ബണ്ടിൽ നിന്ന് വെള്ളം ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് പോകുന്നതാണ് കേട്ടോ വെള്ളച്ചാട്ടമായിട്ട് ഇവിടെ മാറുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഈ ക്ഷേത്രത്തിൽ ദീപാരാധന ഇല്ല കേട്ടോ. ധനുമാസത്തിലെ തിരുവാതിരയുടെ അന്നും അതുപോലെ തന്നെ മണ്ഡലകാലത്തിലെ എല്ലാ ദിവസങ്ങളിലും മാത്രമാണ് ഈ ക്ഷേത്രത്തിലെ ദീപാരാധനയുള്ളത്. ഈ കാണുന്ന വഴിയിലൂടെയാണ് കേട്ടോ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നത്. നമ്മൾ ചെന്ന സമയത്ത് വേറൊരു ഫാമിലി കൂടി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട് പീസ്ഫുള്ളൊക്കെ ആയിട്ട് നമുക്ക് വന്നിരിക്കാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ അവിടെ.
ശൂലം വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണം. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രതീതി നമുക്കിവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിതേ ഇവിടെ വന്നിരിക്കണം കേട്ടോ. ഇവിടെ നിന്ന് പുറകോട്ട് നോക്കുമ്പോഴാണ് ആ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതിൻ്റെ ആ വ്യൂ ശരിക്കും നമുക്ക് കിട്ടുള്ളൂ. ഇപ്പൊ 2-3 ദിവസമായിട്ട് നല്ല മഴയുള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടം നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് വന്നാൽ മാത്രമാണ് കാണാൻ പറ്റുള്ളൂ. കാരണം അവിടെ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളം ഓവർഫ്ലോ ആയിട്ട് ഇങ്ങനെ ചാടുന്നോണ്ടാണ് ഇതുപോലെ വെള്ളം ഇങ്ങനെ ഒഴുകി പോയിട്ട് ഇവിടെ വെള്ളച്ചാട്ടമായിട്ട് വരുന്നത്. അങ്ങനെ ഒരു വലിയ ഹെവി വെള്ളച്ചാട്ടമൊന്നും ആണെന്ന് പറയുന്നില്ല കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഇത്രയും നല്ല വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളിതേ അവിടെ നിന്ന് ഈ കാണുന്ന റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ ശരിക്കും ഇത്രയും ദൂരമെങ്കിലും നടന്നു വന്നട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് ഇതുപോലെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് ഇങ്ങനെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഞാൻ നോക്കിയിട്ട് ദേ ഇവിടെ മാത്രമേ കാണുന്നുള്ളൂ. നമ്മളിതേ ഈ കാണുന്ന റബ്ബർ തോട്ടത്തിൽ കൂടെയാണ് കേട്ടോ ഇപ്പൊ നടന്ന് താഴെ പോയത്. നല്ല ചീവീടിന്റെ സൗണ്ട് ആട്ടോ ഇവിടെ. പിന്നെ നമ്മളിതേ ഇപ്പൊ മുകളിലേക്ക് വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും ടോപ്പിലേക്ക് പോകാൻ പോവാ.
ആ സ്റ്റാർട്ടിങ്ങിൽ ചാടുന്ന വെള്ളമാണ് കേട്ടോ കുറച്ച് പണി. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് നനയാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ നമുക്ക് നിൽക്കാനുള്ള വീതിയൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള സ്ഥലം തന്നെയായിരുന്നു.
ഉള്ളിൽ കയറിയാൽ നനയില്ലാന്നോർത്ത് ഞാൻ കയറിയതാണ് കേട്ടോ. പക്ഷെ ദേ നനഞ്ഞു കുളിച്ച് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കത് പക്ഷെ ദേ ഇത് കണ്ടോ, പുറമേന്ന് നോക്കുമ്പോൾ ഉള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ നനയില്ലാന്ന് നമുക്ക് തോന്നും. പക്ഷെ വെറുതെ കേട്ടോ, നല്ല രീതിക്ക് തന്നെ നനയും. പക്ഷെ നല്ല രസമുണ്ട്.
ഇതുപോലെ നനഞ്ഞ് കുളിച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു സുഖമുണ്ട് കേട്ടോ, തണുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഞാനൊരു വീഡിയോ ഇതുപോലെ നനഞ്ഞ് കുളിച്ച് എൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.